തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ജില്ലയിലെ ബാങ്കുകളിൽ ഈ സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം എഴുപത് കോടി രൂപയുടെ നിക്ഷേപമുണ്ടായതായി ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം വിലയിരുത്തി. കഴിഞ്ഞ പാദത്തിലേതിനേക്കാൾ നേരിയ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്.
നമ്മുടെ എക്കണോമിക് സ്റ്റെബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വലിയ വിഷയമാണ്. അത് അജണ്ടയിലുള്ളതല്ല. ഞാൻ ഈ സാഹചര്യത്തിൽ എല്ലാവരും ബാങ്കിങ് രംഗത്തെ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും കളക്ടർ എന്നുള്ള ഞാൻ രീതിയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു ഇൻക്ലൂസീവ് ഡെവലപ്മെന്റിന് വേണ്ടി വളരെ പോസിറ്റീവ് റെസ്പോൺസ് കൊടുക്കും. ചില പല കാര്യങ്ങളിലും അനാവശ്യമായിട്ട് കൊളാറ്ററൽ സെക്യൂരിറ്റി ആവശ്യപ്പെടുന്നതായിട്ടൊക്കെ പലരും ഞങ്ങളോട് പരാതി പറയാറുണ്ട്, പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് വരുന്നവർ. അങ്ങനെ ഒരു പുതിയൊരു ഇനിഷ്യേറ്റീവായിട്ട് താല്പര്യത്തോടെ വരുന്നവരുടെ ഇൻട്രസ്റ്റ് ചില ബാങ്കുകളെങ്കിലും നശിപ്പിച്ചു കളഞ്ഞു എന്നുള്ള പരാതിയും ഞാൻ കേൾക്കാറുണ്ട്. പക്ഷെ അത് ഒഴിവാക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കേണ്ടത്.
കഴിഞ്ഞ പാദത്തിൽ ജില്ലയിലെ ബാങ്കുകളിലെ നിക്ഷേപം അൻപത്തിയൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ദശാംശം നാൽപ്പത്തി മൂന്ന് കോടി രൂപയായിരുന്നു. പ്രവാസി നിക്ഷേപത്തിലും ഈ പാദത്തിൽ നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് ഇത്തവണത്തെ പ്രവാസി നിക്ഷേപം. കഴിഞ്ഞ പാദത്തിൽ ജില്ലയിലെ പ്രവാസി നിക്ഷേപം പതിമൂവായിരത്തി ഇരുന്നൂറ്റി എട്ട് ദശാംശം എൺപത്തി ഒൻപത് കോടി രൂപയായിരുന്നു. ജില്ലയിലെ മൊത്തം വായ്പകൾ മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി രൂപയാണ്. കഴിഞ്ഞ പാദത്തിലെ നേട്ടവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇതിൽ നാനൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ വർധന ഉണ്ടായിട്ടുണ്ട്. വായ്പാ നിക്ഷേപ അനുപാതം അറുപത് ശതമാനത്തിന് മുകളിലെത്തിക്കാൻ എല്ലാ ബാങ്കുകളും ശ്രദ്ധിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. മലപ്പുറം മഹേന്ദ്രപുരി ഹോട്ടലിൽ നടന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് നബാർഡ് തയ്യാറാക്കിയ പൊട്ടൻഷ്യൽ ലിങ്കഡ് ക്രെഡിറ്റ് പ്ലാൻ പ്രകാശനവും ചടങ്ങിൽ വെച്ച് ജില്ലാ കളക്ടർ നിർവഹിച്ചു. യോഗത്തിൽ lead district officer V Savio Jose, NABARD ജില്ലാ development manager A Muhammad Riyas, Canara bank G M Anoop, ജില്ലാ lead bank manager M A Tittan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.